നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 17 പവനിൽ വരുന്ന നഗാസന്റെ ഐറ്റംസ് ഒക്കെ ഉൾപ്പെടുത്തിയുള്ള അടിപൊളി സെറ്റ് കാണിക്കുന്ന ഒരുപാട് പേര് കമന്റ് ചോദിക്കേണ്ടായിട്ടാ. അപ്പൊ നഗാസിന്റെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് ചെക്കന്റെ മാല വരെ ഉൾപ്പെടുത്തിയുള്ള ഒരു ഹിന്ദു ബ്രൈഡൽ സെറ്റാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. ഇതിൽ മൂന്ന് മാലകളാണ് മൊത്തം വരുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2.5 പവനിൽ വരുന്ന നല്ല ചോക്കർ ടൈപ്പായിട്ടും അതുപോലെ നെക്ലസ് ടൈപ്പായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നഗാസ് മോഡൽ തന്നെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡൽ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ച് വെച്ചോട്ടാ. നമ്മുടെ 1 ഗ്രാം മുതൽ ഏത് ഐറ്റംസ് എടുത്താലും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2 പവനേ ഉള്ളൂ കേട്ടോ. അതായത് 16 ഗ്രാമിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു നഗാസിന്റെ മോഡൽ വരുന്നത്. എല്ലാ ഐറ്റംസിനും മേക്കിംഗ് ചാർജ് കുറവാണ്. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 36 ഗ്രാം, അതായത് 4.5 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഒരു നഗാസിന്റെ മാല വരുന്നത് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് വരുന്നത്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പം വെച്ചിരിക്കുന്ന പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള കമ്മൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അതും അരപ്പവനെ തൂക്കം വരുന്നുള്ളൂ, ആകെ 4 ഗ്രാമിൽ വരുന്ന. അപ്പൊ നിങ്ങൾക്ക് കല്യാണത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഫാൻസി കമ്മലൊക്കെ മേടിച്ചിട്ടാൽ മതി, ഇതേ കളറിലൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കമ്മലിന്റെ പൈസ ലാഭിക്കാൻ പറ്റും അല്ലേ? സെറ്റ് അല്ലേ എടാ വിഷ്ണു? സെറ്റാണ്. പിന്നെ നമുക്കിതാ, പിന്നെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് പാസരം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന പാസരം എന്ന് പറഞ്ഞാൽ 1.5 പവനിൽ, അതായത് 12 ഗ്രാമിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ നല്ല ഉറപ്പിലും വരുന്ന ഒരു 8 കമ്പി മോഡൽ പാസരം. ഓക്കെ, പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഒരു ചെയിന് വരുന്നുണ്ട്. അപ്പൊ ചെയിനിന്റെ വെയിറ്റ് വരുന്നത് നമുക്ക് ചെക്കൻ കൊടുക്കാനുള്ള 8 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാട്ടാ. സിലോ കട്ട എന്ന് പറയും ഈ ചെയിന്റെ പേര്. നമുക്ക് സവിതോ സിലോ ചെയിനാ ഗോൾഡ് ഫിംഗർ ഏത് വേണമെങ്കിൽ കൊടുക്കട്ടാ. അപ്പോൾ 1.5 പവന്റെ ചെയിൻ സെറ്റായി. ഇനി നമുക്ക് നോക്കാനുള്ളത് ബാംഗിൾസ് ആണ്. അപ്പൊ ബാംഗിൾസ് നമ്മൾ അരപ്പവന്റെ ബാംഗിൾസ് ആണ് ഇപ്പോൾ വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് കാഴ്ചയും വെയിറ്റും എല്ലാം കൂടി ഒപ്പിക്കേണ്ടതല്ലേ. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല പൊലിമ വേണം, നല്ല കാഴ്ച വേണം, നല്ല സെലക്ഷൻ വേണം, ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം, മേക്കിംഗ് ചാർജും കുറയണം. അപ്പൊ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 17 പവനിൽ വരുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയ ഒരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയാന്ന് വെച്ചാൽ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലും കോഴിക്കോട് ജില്ലയിലെ മാവൂർ റോട്ടിലും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ എടപ്പാളൊക്കെയാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് മേക്കിംഗ് ചാർജ് വരുന്ന എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.